ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. mounaragam എന്ന് പറയുന്നതിന്റെ ഇന്നത്തെ ഏറ്റവും പുതിയ പ്രൊമോ പുറത്തു വന്നിരിക്കുകയാണ്. എന്തൊക്കെയാണ് പുതുവത്സര രാവിൽ വളരെയധികം സന്തോഷം നൽകുന്ന ഒരു പ്രൊമോ, അല്ലെങ്കിൽ ഒരു സന്തോഷം നൽകുന്ന പ്രൊമോ തന്നെയാണ് നമുക്ക് mounaragam എന്ന് പറയുന്ന സീരിയലിന്റെ ഭാഗത്തു നിന്ന് കാണാൻ സാധിച്ചത്. പുതുവത്സരം അവർ, അതായത് ന്യൂ ഇയർ ആഘോഷത്തിന്റെ ഇടയിലാണ് കിരണും കല്യാണിയും അതോടൊപ്പം തന്നെ ചന്ദ്രസേനും എല്ലാവരും തന്നെ ഈ ഒരു സമയത്ത് ഇവരുടെ സന്തോഷം അപ്പുറം നിന്ന് രൂപയും കണ്ട് ആസ്വദിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം ചന്ദ്രസേനന് ഇഷ്ടപ്പെട്ട, അതായത് കല്യാണനും ചന്ദ്രസേനൊക്കെ കിരണും ചന്ദ്രസേനൊക്കെ ഇഷ്ടപ്പെട്ട വിഭവങ്ങളൊക്കെ കൊടുത്ത് രൂപ വിടുന്നുണ്ടായിരുന്നു. ഇതൊക്കെ കഴിച്ചതിന് ശേഷം ചന്ദ്രസേനൻ പറയുന്നുണ്ടായിരുന്നു, മോനെ നിന്റെ അമ്മ ഉണ്ടാക്കുന്ന ഫുഡിന്റെ അതേ ടേസ്റ്റ് തന്നെയാണ് ഈ കറികൾക്കെന്നെല്ലാം പറയുന്നുണ്ട്. എന്തൊക്കെയാണ് ഇതെല്ലാം കൊടുത്തുവിട്ട് ചന്ദ്രസേനൻ ഇതുവരെ രൂപയാണെന്ന് മനസ്സിലായിട്ടില്ല. എന്തൊക്കെയാണ് വരും എപ്പിസോഡുകൾ ഇവരൊന്നിക്കുന്ന ഒരു പ്രമോനാണ് നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. ഒരു അമ്പലനടയിൽ വെച്ച് ദീപത്തിന് മുമ്പ് വെച്ച് കൈതൊഴുത് നിൽക്കുന്ന ചന്ദ്രസേനെ അതോടൊപ്പം തന്നെ കിരണയെ കാണിക്കുന്നുണ്ട്. തൊട്ട് ബാക്കിലായിട്ട് അടുത്ത സീനിലായിട്ട് നമുക്ക് കല്യാണിയും അതോടൊപ്പം രൂപയെ അത്തരത്തിലുള്ള രംഗങ്ങളിലൂടെ കാണിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഈ ഒരു പുതുവർഷത്തിൽ ഇവരൊന്നിക്കുന്ന ഒരു പ്രതീക്ഷ നൽകുന്ന ഒരു പ്രമോ തന്നെയാണ് mounaragam എന്ന് പറയുന്ന സീരിയലിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് വന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് അത്തരത്തിലുള്ള രംഗങ്ങൾ കൊണ്ട് തന്നെ സമ്പന്നമായിട്ട് ഈ ഒരു വർഷത്തെ മികച്ച ഒരു സീരിയലായിട്ട് mounaragam എന്ന് പറയുന്ന സീരിയൽ മാറ്റം നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം വരും ദിവസങ്ങളിൽ mounaragam എന്ന് പറയുന്ന സീരിയലിന്റെ എല്ലാവരുടെ എപ്പിസോഡ് പ്രൊമോ റിവ്യൂസും ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.